മദ്രസ പീഡനവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചില വിഷയങ്ങൾ തന്നെയാണ് വീണ്ടും ഇവിടെ ചർച്ചാ വിഷയമായിരിക്കുന്നത്. അജ്മീറിൽ മസ്ജിദിനുള്ളിൽ കയറി ഇമാമിനെ അടിച്ചു കൊന്നു എന്നും പറഞ്ഞിട്ടുള്ള ഒരു വാർത്ത. അപ്പോൾ ഇത് ഒരുപാട് ആളുകൾ എനിക്ക് അയച്ചു തന്നിരുന്നു. പ്രധാനമായിട്ട് അയച്ചു തന്നിരുന്നത് നമ്മളുടെ വിശ്വാസികളായിട്ടുള്ള ആളുകൾ തന്നെയാണ്. അവർ ഇത് അയച്ചു തന്നുകൊണ്ട് എന്നോട് ആവശ്യപ്പെട്ടത് ഇടയ്ക്കൊക്കെ സംഘിയെയും എന്തെങ്കിലുമൊക്കെ ഒന്ന് പറയടാ മര്യാദയ്ക്ക് എന്ന് പറഞ്ഞിട്ട് ഒരു താക്കീതൊക്കെ ആയിട്ട്, നമ്മൾ ഏത് നേരവും ഇസ്ലാമിനെ മാത്രം പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ശരിയല്ല, ഒന്ന് ഒരു അയവ് അതിന് കൊടുക്ക്, കുറച്ചു നേരം സംഘിയെയും രണ്ട് വാക്ക് പറയും എന്നൊക്കെ പറഞ്ഞിട്ട് ആണ് എനിക്കിത് കൊണ്ടു തന്നത്. അപ്പം ഞാൻ ആ വാർത്ത വായിച്ചു. വായിച്ച് നോക്കിയ സമയത്ത് അതിനകത്തൊരു ഒരു പ്രോ ഒരു പ്രോബ്ലം നമുക്ക് കാണാനിടയായി. എന്ന് വെച്ചാൽ അതിന് അന്വേഷണം പുരോഗമിക്കുന്നേ ഉള്ളൂ, ആരാണ് എന്താണ് എന്നൊന്നും എവിടെയും വ്യക്തമായിട്ട് പറയുന്നുണ്ടായിരുന്നില്ല. മുഖംമൂടി ധരിച്ച കുറച്ച് ആളുകൾ വന്നു ഇടിക്കുന്നു, കൊന്നിട്ട് പോയി എന്നൊക്കെയാണ് അതിനകത്ത് നമ്മൾ വായിക്കാനിടയായത്. അപ്പോൾ അതുകൊണ്ട് ഒന്ന് വെയിറ്റ് ചെയ്യാം, ഇതിൻ്റെ വിഷയം പുറത്തു വരട്ടെ, എന്നിട്ട് നമുക്ക് പറയാം എന്ന് വിചാരിച്ചിരുന്നു. അങ്ങനെ ആ സുദിനം ഇന്ന് വന്നെത്തിയിരിക്കുകയാണ്. അപ്പോൾ എന്തൊക്കെയായിരുന്നു അന്ന് പറഞ്ഞിരുന്നത് എന്നും ഇന്ന് എന്തൊക്കെയാണ് പറയാതിരിക്കുന്നത് എന്നുമാണ് നമുക്കിന്ന് പരിശോധിക്കാനുള്ളത്. അപ്പോൾ ആ വിഷയത്തിലേക്ക് നമുക്ക് കടക്കാം. അപ്പോൾ ആദ്യം അന്ന് പറഞ്ഞത് എന്തൊക്കെ എന്ന് നമുക്കൊന്ന് അറിയാം. അതിന് ഈ വീഡിയോ നമുക്കൊന്ന് കാണാം. ഇത് നമ്മളെ മുക്കാൽ മീഡിയയിൽ നിന്നുള്ള വാർത്തയാണ്.
കൊലപാതകവുമായി ബന്ധപ്പെട്ടുള്ള അന്വേഷണം തുടരുകയാണെന്നാണ് രാജസ്ഥാൻ പോലീസ് ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. ഇന്ന് പുലർച്ചെയായിരുന്നു ഈ ദാരുണ സംഭവം ഉണ്ടായത്. രാജസ്ഥാനിലെ അജ്മീറിലെ പള്ളിക്കുള്ളിൽ കയറിയായിരുന്നു ഇമാമിനെ അടിച്ച് കൊലപ്പെടുത്തിയത്. മുഖംമൂടി ധരിച്ചെത്തിയ ആളുകളാണ് ഈ കൊലപാതകളെന്നാണ് പോലീസിൽ നിന്നും പ്രാഥമികമായി ലഭിക്കുന്ന വിവരം. ഉത്തർപ്രദേശിലെ രാംപൂർ സ്വദേശി മൗലാന മാഹിറാണ് കൊല്ലപ്പെട്ടത്. ഈ സമയം പള്ളിക്കുള്ളിൽ ആറ് കുട്ടികളും ഉണ്ടായിരുന്നു.
മൗലാന.
എന്നാൽ കുട്ടികൾ ബഹളം വെക്കരുതെന്നുള്ള ഒരു ഭീഷണി കുട്ടികൾക്ക് നേരെ മുഴക്കിയിരുന്നു. അതിനുശേഷമായിരുന്നു ഇമാമിനെ കൊന്നതെന്നാണ് പോലീസിൽ നിന്നും ഇപ്പോൾ ലഭിക്കുന്ന വിവരങ്ങൾ. ദൗറയിലെ കാജൻ നഗർ ഏരിയയിലെ പള്ളിയിൽ പള്ളിയിലാണ് ഈ സംഭവം ഉണ്ടായത്. രാംഗഞ്ച് പോലീസ് സ്റ്റേഷന്റെ ചുമതലയിലുള്ള ഉദ്യോഗസ്ഥനായ രവീന്ദ്ര സിംഗ് ആണ് ഈ കാര്യം മാധ്യമപ്രവർത്തകരോട് പറയുകയും ചെയ്തത്. പള്ളിയിൽ പഠിക്കുന്ന ചില കുട്ടികളും ഇവിടെ താമസിച്ചിരുന്നു. ഈ കുട്ടികളിൽ നിന്ന് പോലീസ് ഇപ്പോൾ കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കിയിട്ടുണ്ട്, എന്താണ് രാത്രി നടന്നത് എന്നതിനെ കുറിച്ച്. അതോടൊപ്പം തന്നെ ഈ മുഖംമൂടി ധരിച്ചാണ് പ്രതികൾ വന്നതിനാൽ കുട്ടികൾക്ക് ഈ ആളുകളെ തിരിച്ചറിയാൻ ഇതുവരെയും സാധിച്ചിട്ടില്ല. സി സി ടി വി ഉൾപ്പെടെ പരിശോധിക്കുന്നതായിട്ട് ഇപ്പോൾ പോലീസ് അറിയിച്ചിട്ടുണ്ട്. അതിനുശേഷമായിരിക്കും നടപടി, അറസ്റ്റ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലേക്ക് കടക്കുക.
അപ്പോൾ വാർത്ത നിങ്ങൾ കണ്ടു, എന്തൊക്കെയാണ് അതിൽ പറഞ്ഞതെന്ന് നിങ്ങൾ കേട്ടു. അപ്പോൾ അതിലൊരു കാര്യം വ്യക്തമാണ്, അത് ആരാണ് കൊന്നത് എന്നത് സംബന്ധിച്ചിട്ടൊരു ക്ലാരിറ്റി ഇല്ല. അതുകൊണ്ട് തന്നെ അത് അതിൻ്റെ അന്വേഷണം നടക്കട്ടെ, എന്നിട്ട് നമുക്ക് പറയാം എന്ന നിലയിലാണ് കാര്യങ്ങൾ നമ്മളന്ന് വെച്ചത്.
അതിൽ പറഞ്ഞ ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, ആ കുട്ടികൾ ആരൊക്കെ കണ്ടു എന്നൊക്കെയാണ് അതിനകത്ത് പറഞ്ഞു വെക്കുന്നത്. അപ്പൊ ആ കുട്ടികൾ അങ്ങനെ മൊഴി കൊടുത്തിരുന്നു. എന്തൊക്കെയായാലും ഈ വാർത്ത വന്നതിന് ശേഷം ഇവിടെ നമ്മൾ കണ്ടത് എന്താണ്? വലിയ തോതിലുള്ള ഒരു ഹെയ്റ്റ് ക്യാമ്പയിൻ, അതാണ് ഇവിടെ നമ്മൾ കണ്ടത്. അങ്ങ് അണപൊട്ടി ഒഴുകുകയായിരുന്നു കാക്കാമാരോടുള്ള സ്നേഹം. ആരുടെ? കാക്കാമാരുടെ തന്നെ. കാരണം എന്താണ്? ഇങ്ങനെ പള്ളിയിൽ കയറി ഒരു കൊലപാതകം ഒരാൾ നടത്തിയിട്ടുണ്ടെങ്കിൽ അതൊരു ഹിന്ദു അല്ലാതെ വേറെ ആരും ചെയ്യില്ല എന്നാണല്ലോ നമ്മുടെ നാട്ടിലെ ഒരു ഒരു പൊതു ധാരണ. അത് ഏറ്റവും കൂടുതൽ ഇവിടെ ഊട്ടി ഉറപ്പിച്ച ഒരു കേസ് ഉണ്ടായിട്ടുണ്ട്, റിയാസ് മൗലവിയുടെ കേസ്. ഇന്നിപ്പോൾ അതിൻ്റെ ആ വിധിയും കാര്യങ്ങളും എവിടെ എത്തി നിൽക്കുന്നു എന്നുള്ളത് നിങ്ങൾക്കറിയാം. അതായത് ആ കൊലപാതകം നടത്തിയത് അവിടെ കുറ്റാരോപിതരായി എന്ന് പറഞ്ഞ് അവിടെ വെച്ചിരുന്ന ആളുകളല്ല എന്ന് തിരിച്ചറിയുകയും അതിൻ്റെ ഭാഗമായിട്ട് അവർ വെറുതെ വിടുന്നൊരവസ്ഥയൊക്കെ നമ്മളിവിടെ കണ്ടു. അന്ന് ആ വിധി സംബന്ധിച്ചിട്ട് അതിൻ്റെ വാദിച്ച വക്കീല് ഒരു ടി വി ചാനലിൽ ഒരു ചർച്ച, ഒരു ഒരു അഭിമുഖം കൊടുത്തപ്പോൾ അതിനകത്ത് പറയുന്നൊരു കാര്യമുണ്ട്. അതായത് ആ പ്രതികൾ ഹിന്ദുക്കളായിരുന്നു എന്നത് തന്നെ മതിയായിരുന്നു, അല്ലെങ്കിൽ മതി ഇവർ കൊല നടത്തി എന്നതിനുള്ള തെളിവ് എന്നൊക്കെയാണ് പറഞ്ഞു വെക്കുന്നത്. എത്രമാത്രം അബദ്ധമാണ് എന്നൊന്ന് ആലോചിച്ച് നോക്കുക. അപ്പോൾ ഇവിടെ ഒരു പൊതുബോധം സൃഷ്ടിച്ച് വെച്ചിട്ടുണ്ട്. അതായത് മുസ്ലിം ചാവണമെന്നുണ്ടെങ്കിൽ അത് ഹിന്ദു കൊന്നാലേ ചാവുകയുള്ളൂ എന്നതാണ് ഇവിടെ പറഞ്ഞു വെച്ചിരിക്കുന്നത്. അതല്ലെങ്കിൽ ഒരു മുസ്ലിം കൊന്നിട്ടുണ്ടെങ്കിൽ അത് മുസ്ലിം മരിച്ചിട്ടുണ്ടെങ്കിൽ അത് കൊന്നത് അത് ഹിന്ദു തന്നെ ആയിരിക്കും എന്നതാണ് ഇവിടുത്തെ നിയമം, അലിഖിത നിയമം എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അതാണ് അവിടെ നമ്മൾ കണ്ടത്. അപ്പൊ എന്തായാലും ഞാനത് വെറുതെ പറയുന്നതല്ല. അന്ന് ഈ സംഭവം ഇറങ്ങിയ സമയത്ത് തന്നെ ഇൻസ്റ്റഗ്രാമിലും അതുപോലെ മറ്റ് പല മേഖലകളിലും എനിക്ക് ഇൻബോക്സിൽ കൊണ്ട് ഇട്ട് തന്നു എന്ന് പറയുന്നതുൾപ്പെടെ ഇതുപോലെ ഒരുപാട് ആളുകൾ ഇറങ്ങി തിരിച്ചുകൊണ്ട് അതിനെതിരെ സംസാരിക്കുന്ന നമുക്ക് കാണാം. അപ്പോൾ അത് കണ്ടപ്പോൾ ഒരു തരത്തിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് സന്തോഷം വരണം. എന്തുകൊണ്ടാണ്? ഇവരുടെ ആ ഒരു പ്രതികരണ ശേഷി, ആ രോമാഞ്ചമൊക്കെ ഇങ്ങനെ വന്നിട്ട് ഇതിനെതിരെ പ്രതികരിക്കുന്ന ആ ഒരു രീതി, അത് നമ്മൾ കാണേണ്ടത് തന്നെയാണ്. അതൊരു മാതൃക തന്നെയാണ്. പക്ഷെ പ്രശ്നം എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഇത് കണ്ടു കഴിഞ്ഞിട്ട് ഞാൻ പറയാം. ഓക്കെ, അപ്പോൾ ആദ്യം എന്താണ് ഇദ്ദേഹത്തിന് പറയാനുള്ളത് എന്ന് നമുക്കൊന്ന് കേൾക്കാം. നമ്മൾ കണ്ടു വാർത്ത എന്താണെന്നുള്ളത്, ആരാണെന്നോ എന്താണെന്നോ അതിൻ്റെ മോട്ടീവ് എന്താണെന്നോ ഒന്നും ആർക്കും എവിടെ അറിയില്ല, മുക്കാൽ മീഡിയയ്ക്ക് പോലും അറിയില്ല. എന്നിരിക്കെ എല്ലാം തീരുമാനമാക്കിയിട്ട് അതിൻ്റെ പേരിൽ വീഡിയോ ഇട്ട ഒരാളാണ് ഇവിടെ നമ്മളുടെ മുന്നിലുള്ളത്. അദ്ദേഹത്തിൻ്റെ വാക്കുകളിലേക്ക് നമുക്കൊന്ന് കടക്കാം.
ഇന്ന് അജ്മീറിൽ പള്ളിക്കകത്ത് കയറി ഇമാമിനെ അടിച്ചു കൊന്നു. അല്ലെങ്കിലും ഒരു രാജ്യത്തിന്റെ പ്രധാനമന്ത്രി തന്നെ മൈക്ക് കെട്ടി ന്യൂനപക്ഷങ്ങൾക്കെതിരെ വർഗീയ വിദ്വേഷ പ്രസംഗങ്ങൾ നടത്തുമ്പോൾ അതിന്റെ അനന്തരഫലങ്ങൾ ഇതുപോലെ ഉണ്ടാകും. രാജ്യത്തിന്റെ ഇന്ത്യയിലെ ഇരുപത് കോടി മുസ്ലിമീങ്ങളെ ശത്രുവായി ചിത്രീകരിച്ച് മതവെറി നടത്തുന്ന ഒരു പ്രധാനമന്ത്രിയുടെ കീഴിൽ നമ്മൾ എന്ത് ജനാധിപത്യമാണ് പ്രതീക്ഷിക്കേണ്ടത്? മരിച്ചയാൾ തീവ്രവാദിയും കൊന്നവർ രാജ്യസ്നേഹവുമാകുന്ന പ്രത്യേകതരം വിഭാഗക്കാരുണ്ട് ഇന്ത്യയിൽ. ഗാന്ധിജിയെ ചെറുതായി വെടിവെച്ച് കൊന്ന തീവ്രവാദി വിഭാഗം, ഇന്ത്യയെ വെട്ടിമുറിക്കുകയാണ് സംഘപരിവാർ. ഇവരോടൊക്കെ എനിക്ക് ഒന്നേ പറയാറുള്ളൂ. വിശുദ്ധ ഖുർആൻ പതിനാലാം അധ്യായം രണ്ടാം വചനം, ആക്രമികൾ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നതിനെ പറ്റി അള്ളാഹു അശ്രദ്ധനാണെന്ന് നിങ്ങൾ വിചാരിച്ചു പോകരുത്.
അതാണ്.
കണ്ണുകൾ തള്ളിപ്പോകുന്ന ഒരു ഭയാനകരമായ ദിവസത്തേക്ക് അവൻ നീട്ടിക്കൊണ്ടുപോവുക മാത്രമാണ് ചെയ്യുന്നത്. ഇനി ഇത്രയും ക്രൂരകൃത്യങ്ങളെപ്പോലും ന്യായീകരിക്കാൻ വേണ്ടി കമന്റ് ഇടുന്ന ചില ഫേക്ക് I ഡിയിൽ വരുന്ന ആളുകൾക്കുള്ള മറുപടി ഞാൻ പറയുന്നില്ല, കമന്റ് ബോക്സിലുള്ള ആളുകൾ തന്നെ പറയും.
ആ അത് നമ്മൾ കണ്ടു, അതാണ് ഇപ്പൊ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്തായാലും എന്ത് മണ്ടത്തരം നമ്മൾ പറയുമ്പോഴും അതിന്റെ പിന്നിൽ ഒരു അറബി മൂളിച്ച ഇട്ട് കഴിഞ്ഞാൽ അതിനൊരു പ്രത്യേക എഫക്റ്റാണ് എൻ്റെ സാറേ എന്ന് പറയുന്നത് ഇങ്ങനെയാണ്. അറബി മൂളിച്ച ഇല്ലെങ്കിൽ ഇതിനൊരു എഫക്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ അത് ഇട്ടിട്ട് ഈ മണ്ടത്തരവും വിളിച്ച് പറഞ്ഞിട്ട് ഒരു കാര്യം ഇവിടെ പറഞ്ഞു, എന്താണ് മുസ്ലിം വിരുദ്ധത പറയുന്ന പ്രധാനമന്ത്രി എന്നാണ് പറഞ്ഞത്. ഞാൻ അത് സംബന്ധിച്ച് വീഡിയോ ചെയ്തിരുന്നതാണ്. എന്താ പ്രധാനമന്ത്രി പറഞ്ഞത്? ഏറ്റവും കൂടുതൽ പെറ്റുകൂട്ടുന്നത് മുസ്ലിങ്ങൾ എന്ന ഒരു സംഗതി അവിടെ പറയുമ്പോൾ പറഞ്ഞതും ആ തെണ്ടിത്തരവും അതൊക്കെ വേറെ വിഷയം. എന്നാലും ആ പറഞ്ഞതിൽ വസ്തുതയുണ്ടോ? അത് ഇവർക്ക് നോക്കണ്ടേ? അത് നോക്കുന്നുണ്ടോ? ഇല്ല. ഇപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മൾ ഒരു സർവേയുടെ റിപ്പോർട്ടൊക്കെ പുറത്തു വന്നത് കണ്ടു. നാൽപ്പത്തിമൂന്ന് ശതമാനമാണ് ഇന്ത്യയിൽ മുസ്ലിങ്ങളുടെ വളർച്ച എന്ന് നമ്മൾ പറയുന്നു. അവിടെയും എന്തുകൊണ്ട് വളരുന്നു? പെറ്റുകൂട്ടിയിട്ട് തന്നെയാണ്. അപ്പോൾ പെറ്റുകൂട്ടുന്നു, ഇസ്ലാം വളരുന്നു എന്നൊക്കെ നിങ്ങൾ ഒരു വശത്ത് നിന്നിട്ട് ഇതുപോലെ വലിയ വീരവാദം മുഴക്കുകയും ഇസ്ലാമിന്റെ വളർച്ച കണ്ടുകൊണ്ട് അതിനെ ഇങ്ങനെ ഊറ്റം കൊള്ളുകയൊക്കെ ചെയ്യുകയും, എന്നാൽ അത് വേറെ ആരെങ്കിലും ഒന്ന് എടുത്ത് പറഞ്ഞു കഴിയുമ്പോൾ ഉടനെ അയ്യോ ഞങ്ങളെ ക്രൂശിക്കുന്ന, ഞങ്ങൾ പെറ്റുകൂട്ടുന്നവരാണെന്ന് പറയുന്നത് എന്ന് പറഞ്ഞിട്ട് നിലവിളിക്കുകയും ചെയ്യുന്നത് അത് നടക്കില്ല. ഏതെങ്കിലും ഒന്നേ നടക്കുള്ളൂ. പിന്നെ നമുക്കിപ്പോൾ അറബി മോളിച്ചിട്ട് ഇത് ഫാക്ട് പറയാൻ കഴിയാത്ത ആളുകളായതുകൊണ്ട് നിങ്ങൾ പറയുന്ന പോലെ പറ്റില്ലല്ലോ. അതുകൊണ്ട് തൽക്കാലം ഇങ്ങനെ പറയാനേ പറ്റുള്ളൂ. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ ഒരു കാര്യം ആലോചിക്കേണ്ടത് അല്ലെങ്കിൽ ശ്രദ്ധിക്കേണ്ടത്, ഈ ഇരട്ടത്താപ്പ് അത് മാറ്റിവെക്കുക. ഒന്നുകിൽ നിങ്ങൾ വിക്ടിംസ് ആയിട്ട് നിലകൊള്ളുക, അതല്ലാന്നുണ്ടെങ്കിൽ ഇതുപോലെ വേട്ടക്കാരായിട്ട് മാറുന്ന സമയത്ത് അത് ചൂണ്ടിക്കാണിക്കുന്ന സമയത്ത് നിലവിളിക്കാതിരിക്കുക. ഇതാണ് വേണ്ടത്. അപ്പൊ എന്തായാലും ഇവിടെ ഇദ്ദേഹം പറഞ്ഞത് നമ്മൾ കേട്ടു. കേസ് എന്താണെന്നോ എന്താണ് അതിന്റെ പിന്നിലുള്ളതെന്നോ ഒക്കെ അറിയുന്നതിന് മുന്നേ ഇദ്ദേഹം വിധി എഴുതി കഴിഞ്ഞു. ആരാണ് കൊന്നത്? ഹിന്ദുവാണ് കൊന്നത്. ആ ഹിന്ദു ഒരു സംഘപരിവാറുകാരൻ ആണ് എന്നും അവിടെ വിധി എഴുതി കഴിഞ്ഞു. അതിന് കാരണം എന്താണ്? മുസ്ലിം വിരുദ്ധത എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ അങ്ങോട്ട് കൊണ്ടുപോവാണ്. വണ്ടി കയറ്റി അങ്ങ് കൊണ്ടുപോയി. അറബി മോളി ചെന്ന് കേട്ടോ. അതുകൊണ്ട് എല്ലാവരും അങ്ങ് വിശ്വസിച്ചു, കാക്കാമാർ വിശ്വസിച്ചു. അതിന്റെ പേരിൽ ഇതിന് ഒരുപാട് വ്യൂ കിട്ടുന്നു, മില്യൺ കണക്കിന് ആളുകൾ കാണുന്നു. ഇതാണ് നമ്മുടെ മുന്നിലുള്ള അവസ്ഥ. എന്നാൽ ഇന്നിപ്പോൾ അതിന്റെ അന്വേഷണമൊക്കെ കഴിഞ്ഞ് ഇവിടെ ഒരു ക്ലാരിറ്റി വന്നിരിക്കുകയാണ്. എന്താണ് അതിലെ ക്ലാരിറ്റി? ആ ക്ലാരിറ്റി നമ്മളുടെ ഇത് വായിച്ചപ്പോൾ സത്യത്തിൽ സന്തോഷമാണോ കരച്ചിലാണോ എന്നൊക്കെയാണ് എനിക്കറിയാൻ പറ്റാതെ പോയത്. കാരണം എന്താണ്? ഈ വാർത്ത, ഈ കുട്ടികൾ ഇങ്ങനെ ചെയ്യേണ്ടി വന്ന ഒരു അവസ്ഥ, ഇത് സത്യത്തിൽ നമ്മുടെ നാടിൻ്റെ ഒരു ദുരവസ്ഥ തന്നെയാണ് ഇവിടെ കാണിക്കുന്നത്. നിങ്ങൾ പറയാറുണ്ട് ഇവിടുത്തെ ബി ജെ പി ഭയങ്കരമായ മുസ്ലിങ്ങളെ ഇങ്ങനെ വേട്ടയാടാൻ വേണ്ടി നടക്കുന്ന ഒരു കൂട്ടം ആളുകളാണ്. എനിക്കൊരിക്കലും വിശ്വസിക്കാൻ പറ്റാത്ത ഒരു സാധനമാണ്. കാരണം എന്താണ്? ഇവിടെ എക്സ് മുസ്ലിങ്ങളുടെ ചാനൽ പൂട്ടിക്കുന്നത് ഇവിടുത്തെ ഈ ബി ജെ പി സർക്കാർ തന്നെയാണ്. എത്ര എത്ര ചാനലുകൾ പൂട്ടിപ്പോകുന്നു.
ചില വിദേശ ചാനലുകൾ ഇന്ത്യയിൽ വ്യൂ ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് പോലും കൊണ്ടെത്തിക്കുന്നു. അത് ചെയ്യുന്നത് ഇതേ ബി ജെ പി തന്നെയാണ്. അതുകൂടാതെ ഇപ്പൊ നുപുർ ശർമ്മയുടെ വിഷയത്തിലേക്ക് നുപുർ ശർമ്മയൊക്കെ സസ്പെൻഡ് ചെയ്യുന്ന രീതിയിലേക്ക് ആ പറഞ്ഞത് ശരിയോ തെറ്റോ എന്നൊന്നും പറയാൻ നിൽക്കാതെ എടുത്ത വഴിക്ക് ആ നീക്കവുമായിട്ട് മുന്നോട്ട് പോയി ഇസ്ലാമിന്റെ ആ മുന്നിൽ ഒരു ഗുഡ് ബോയ് അല്ലെങ്കിൽ ആ ഗുഡ് ബുക്കിലേക്ക് കയറാൻ വേണ്ടിയിട്ട് നിൽക്കുന്ന ഒരു പരിപാടി അതും ചെയ്തത് ഈ പ്രീണനം അത് ബി ജെ പി ചെയ്തത് നമുക്കിവിടെ കാണാം. പല ഘട്ടങ്ങളിൽ നമ്മൾ കാണാറുണ്ട്. എന്തൊക്കെയായാലും ഈ വിഷയം ഇപ്പോൾ സർക്കംസിഷൻ സംബന്ധിച്ചിട്ട് നമ്മൾ ഒരു കേസിന് പോയപ്പോഴായാലും അതിനുശേഷം ഇവിടുത്തെ നാഷണൽ ചൈൽഡ് പ്രൊട്ടക്ഷൻ അവരുമായിട്ട് നേരിട്ട് ഇടപാട്, കത്ത് ഇടപാട് നടത്തിക്കൊണ്ട് അതിനുവേണ്ട പരാതി കൊടുത്തുകൊണ്ടൊക്കെ കാര്യങ്ങൾ നീക്കിയപ്പോഴും എനിക്ക് മനസ്സിലായ ഒരു കാര്യം എന്ന് പറയുന്നത്, ഇസ്ലാമും മുസ്ലിങ്ങളും വരുന്ന മേഖലയിൽ അത് ഇവിടുത്തെ പിണറായി വിജയന് മാത്രമല്ല, അത് സെൻട്രൽ മിനിസ്ട്രിയുടെ അകത്തും ഇതുപോലെ ഇടപെടുന്നതിന് പേടി തന്നെയാണ്. ഈവൻ നമ്മളുടെ അപ്പീൽ കൊടുക്കണമെന്ന് പറഞ്ഞപ്പോൾ അതിനകത്തേക്ക് ഇടപെട്ട് ഒരു ലോയറായിട്ട് മുന്നോട്ട് വരാൻ, സുപ്രീം കോർട്ടിലെ ലോയറായിട്ട് വരാൻ ആളുകൾ മടിക്കുന്ന അവസ്ഥ ഇതാണ് നമ്മുടെ നാട്ടിൽ നിലനിൽക്കുന്നത്. കാരണം എന്താ? കാക്കമാരെ പേടിയാണ്. എന്നാൽ ഹിന്ദു മതവുമായിട്ടോ അല്ലെങ്കിൽ ആ വിശ്വാസത്തിന്റെ ഭാഗമായിട്ടോ അല്ലെങ്കിൽ അവരുടെ ആ ജനവിഭാഗത്തിന്റെ ഏതെങ്കിലും വിഷയത്തിലോ കേസ് കൊടുക്കുന്നതിനോ എടുക്കുന്നതിനോ വാദിക്കുന്നതിനോ ഒരാളുടെയും കുറവ് ഇവിടെ ഇല്ല എന്നതും നമ്മളിവിടെ ഒന്ന് കാണണം. എന്തായാലും ഇവിടെ ഈ വാർത്ത വന്നപ്പോൾ എൻ്റെ മനസ്സിലൂടെ ആദ്യം പോയത് ഈ നാടിൻ്റെ ഒരു ദുരവസ്ഥ തന്നെയാണ്. അതായത് ഈ വിഷയത്തിൽ ഇസ്ലാം അവിടെ വരുന്നു, മുസ്ലിങ്ങൾ അവിടെ വരുന്നു എന്ന് വന്നു കഴിഞ്ഞാൽ അതിനകത്ത് നിയമം പോലും ഇടപെടാൻ മടിച്ചു നിൽക്കുന്ന ഒരു അവസ്ഥ അതിവിടെ ഉണ്ട്. അത് സർക്കംസിഷന്റെ കേസിൽ നമ്മൾ കണ്ടു, ഇവിടെ നമ്മളിപ്പോൾ ഇതിലും കണ്ടുകൊണ്ടിരിക്കുന്നു. അതായത് കുട്ടികൾ കേസ് പോയിട്ടോ അതല്ലെങ്കിൽ ഇതിനെ ഒരു പരാതിയായിട്ട് പോയി പറയുകയോ ചെയ്തു കഴിഞ്ഞാൽ വേണ്ട പോലെ ഇടപെടുന്നില്ല എന്നത് തന്നെയാണ് ഇവിടുത്തെ ഒരു വിഷയം. നമ്മളുടെ കേരളത്തിൽ ഇത് സംബന്ധിച്ചിട്ട് റിപ്പോർട്ട് നടത്തി അതിൻ്റെ വിവിധ രീതിയിലുള്ള കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് നമ്മൾ പത്രസമ്മേളനം നടത്തി അത് എത്തിക്കേണ്ടിടത്ത് എത്തിച്ചിട്ട് അവർ തിരിഞ്ഞു നോക്കിയിട്ടില്ല. ബാലാവകാശ കമ്മീഷനൊന്നും തിരിഞ്ഞു നോക്കിയിട്ട് പോലുമില്ല എന്നതുമാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾ കാണുന്നത് മുസ്ലിങ്ങളായിട്ടുള്ള ആളുകൾക്ക് ഇതുപോലെ വർഗീയത പടർത്താനും അവർക്ക് വേണ്ട പോലെ കാര്യങ്ങളെ വളച്ചൊടിച്ച് വലിച്ചുകൊണ്ട് പോയിട്ട് അവരുടെ ഭാഗത്ത് നിർത്തിക്കൊണ്ട് അവരുടെ ആ വിക്ടിം കാർഡ് ഇറക്കി വെക്കാനെല്ലാം വഴി വെച്ചു കൊടുക്കുന്ന രീതിയിലാണ് കാര്യങ്ങൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത് നമ്മൾ പരിശോധിക്കണം, ഇതിനെ തിരുത്തിയേ പറ്റുള്ളൂ എന്നതാണ് ഇവിടെ പറയാനുള്ളത്. രണ്ടാമത്തെ ഒരു കാര്യം എന്ന് പറയുന്നത്, ഇങ്ങനെ ഈ ഉസ്താദുമാരുടെ ഒരു വിഷയത്തിൽ ഒരു രക്ഷ കിട്ടണമെന്നുണ്ടെങ്കിൽ കൊന്നുകഴിഞ്ഞ് ജയില് കിട്ടും എന്ന് ഉറപ്പാണെങ്കിലും അതെങ്കിൽ അത് എന്ന് വിചാരിച്ചിട്ട് ഇത് ചെയ്യാൻ വേണ്ടിയിട്ട് കുട്ടികൾ, പിഞ്ചു കുട്ടികൾ ഇറങ്ങിത്തിരിക്കുന്നുണ്ടെങ്കിൽ അവരുടെ അവർ നേരിടുന്ന ആ ബുദ്ധിമുട്ട് അത് എത്രത്തോളം ഉണ്ട് എന്ന് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. കൊന്നുകളയേണ്ടി വരുന്നൊരവസ്ഥ എന്ന് പറയുന്നത് അവിടെയാണ്. നമ്മൾ കണ്ടിട്ടുണ്ട് സ്വയം ജീവൻ ഒടുക്കുന്നതിനെക്കുറിച്ച്, ആത്മഹത്യ ചെയ്യുന്നതിനെക്കുറിച്ചും നമ്മൾ അസ്മിയയുടെ കാര്യവും അതുപോലെ മറ്റ് പലതും നമ്മളിവിടെ പറഞ്ഞിട്ടുണ്ട്.
അപ്പോൾ ആത്മഹത്യ ചെയ്യുന്നതിന് പകരം ഇത് ചെയ്ത ആളെ കൊന്നുകളയുക എന്ന് പറയുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തുന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒരു പ്രശ്നത്തിൻ്റെ വ്യാപ്തി അത് നമ്മൾ ആലോചിക്കണം. മദ്രസ പീഡനം എന്ന് പറയുന്നത് അല്ലെങ്കിൽ റിലീജിയസ് ഇൻസ്റ്റിറ്റ്യൂഷൻ, ഇസ്ലാമിക് റിലീജിയസ് ഇൻസ്റ്റിറ്റ്യൂഷനിൽ നടക്കുന്ന ഇത്തരം കാര്യങ്ങൾ അഡ്രസ്സ് ചെയ്യുന്നതിൽ നമുക്ക് സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ആ വീഴ്ച അത് ചെറുതല്ല. അത് അഡ്രസ്സ് ചെയ്യേണ്ട ചെയ്യപ്പെടേണ്ട ഒരു പ്രധാനപ്പെട്ട വിഷയമാണ് എന്ന് നമുക്കിവിടെ ആവർത്തിക്കേണ്ടിയിരിക്കുന്നു. നമ്മളെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ആളുകൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ അത് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. മറ്റു രീതിയിൽ സപ്പോർട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് അതിൻ്റെ ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷനിലുണ്ട്. നിങ്ങളുടെ ഓരോ ലൈക്കും ഷെയറും അതുപോലെ കമൻ്റ് ഇടുന്നതും ഇതിൽ ഈ വീഡിയോ അതിൻ്റെ താഴെ വരുന്ന കമൻറ്റുകൾക്ക് നിങ്ങൾ പ്രതികരിക്കുന്നതെല്ലാം തന്നെ വീഡിയോയുടെ റീച്ച് കൂടുന്നതിന് വലിയ തോതിൽ ഉപകാരപ്പെടുന്ന സംഗതിയാണ്. അപ്പോൾ അതുകൊണ്ട് അതിൽ നിങ്ങൾ ഏർപ്പെടണം എന്നും കൂടി ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. മറ്റുള്ള രീതിയിലുള്ള സപ്പോർട്ട് തുടർന്നും നിങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാവും എന്ന് പ്രതീക്ഷിക്കുന്നു.